അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന വിഷയം അധിക ആളുകളും എന്നോട് ആവശ്യപ്പെട്ട ഒരു വിഷയമാണ്. അതായത് അധിക ആളുകളും ചോദിച്ചൊരു വിഷയമാണ്, സ്വന്തമായിട്ടൊരു വീട് ഉണ്ടായി കിട്ടുവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പരിഹാരമാർഗം ഉണ്ടോ എന്ന്. ചില ആളുകൾ വീട് പണി തുടങ്ങി വെച്ചിട്ടുണ്ട്, അത് പൂർത്തിയാക്കാൻ അവരുടെ അടുത്ത് പണമില്ല. അങ്ങനെ വർഷങ്ങളായിട്ട് വീട് പണി പൂർത്തിയാകാതെ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ ചോദിച്ചിട്ടുണ്ട്, സ്വന്തമായിട്ട് ഭൂമി വാങ്ങണം, ഇതുവരെ നല്ലൊരു ഭൂമി വാങ്ങാൻ വേണ്ടിയിട്ട് ശരിയായി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഉസ്താദെ, എല്ലാ സൗകര്യങ്ങളുമുള്ള മദ്രസും സ്കൂളും അടുത്തുള്ള നല്ല റോഡരികിലുള്ള വെള്ള സൗകര്യമൊക്കെയുള്ള നല്ലൊരു ഭൂമി കിട്ടാൻ വേണ്ടിയിട്ട് ഉസ്താദ് ദുആ ചെയ്യണം എന്നൊക്കെ എന്നോട് ആവശ്യപ്പെട്ട ധാരാളം ആളുകൾ ഉണ്ട്. അതുപോലെ തന്നെ അനവധി നിരവധി ആളുകൾ അവരുടെ ജീവിതത്തിലെ പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെ അവർക്ക് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ദുആ വസിയത്ത് ചെയ്യാറുണ്ട്. അതൊക്കെയും പെട്ടെന്ന് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളും ആയത്തുകളും അതുപോലെ തന്നെ ദിക്റുകളും ദുആകളും സ്വലാത്തുകളുമൊക്കെ ചോദിക്കുന്ന ധാരാളം ആളുകളുമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതിനൊക്കെയും ഒരു പരിഹാരമാർഗമാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നമുക്ക് എളുപ്പത്തിൽ നിറവേറ്റിത്തരട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യനിക്കുണ്ടെങ്കിൽ അവൻ ദുനിയാവിൽ വിജയിച്ചവനാണ് എന്ന്. അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തേത്, നല്ല സ്വാലിഹത്തായ ഒരു ഭാര്യയെ ഒരു മനുഷ്യനിക്ക് ലഭിച്ചാൽ അവൻ ദുനിയാവിൽ വിജയിച്ചവനാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. വിവാഹത്തിന് ശേഷമുള്ള ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും വലിയ സ്നേഹത്തിൽ എല്ലാ കുറവുകളും ക്ഷമിച്ച് ഉള്ളതിൽ തൃപ്തിപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സ്നേഹത്തിലും ഐക്യത്തിലും വളരെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കാൻ കഴിയുന്ന സ്വാലിഹത്തായ ഇണകളെ കിട്ടുക എന്നുള്ളത് ഒരു പുരുഷൻ്റെയും ഒരു സ്ത്രീയുടെയും ദുനിയാവിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് അത്.
രണ്ടാമതായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, നല്ല ഹലാലായ പണം കൊണ്ട്, നല്ല ഹലാലായ സമ്പത്ത് കൊണ്ട് നിർമ്മിച്ച എല്ലാ സുഖസൗകര്യങ്ങളുമുള്ള നല്ലൊരു വീട് ഉണ്ടായി കിട്ടുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ദുനിയാവിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭാഗ്യം. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, നമുക്ക് ഇഷ്ടപ്പെട്ട, നമ്മുടെ മനസ്സിന് വളരെയധികം ഇഷ്ടപ്പെട്ട, നമുക്ക് യാത്ര ചെയ്യാൻ ആവശ്യമായ നല്ല ഒരു വാഹനം, അത് ഹലാലായ പണം കൊണ്ട് വാങ്ങിയതായിരിക്കണം എന്നും മുത്തുനബി പറയുന്നുണ്ട്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഈ മൂന്ന് കാര്യങ്ങളും ധാരാളം ആളുകളും അവരുടെ ജീവിതത്തിൽ വളരെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്ന കാര്യമായിരിക്കും, അവരുടെ സ്വപ്നമായിരിക്കും അതൊക്കെയും. എന്നാൽ അതൊക്കെയും നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് ധാരാളം ആളുകളും രാവും പകലും ഇല്ലാതെ ജോലി ചെയ്ത് വിദേശത്ത് പോയി അധ്വാനിച്ച് പണം ഉണ്ടാക്കിയിട്ടും ഈ ആവശ്യങ്ങളൊന്നും ഈ സ്വപ്നങ്ങളൊന്നും ജീവിതത്തിൽ നിറവേറി കിട്ടാത്ത ധാരാളം ആളുകളുണ്ട്. കാരണം അവർ ധാരാളം പണം സമ്പാദിച്ച് വരുമ്പോഴായിരിക്കും അവർക്ക് ആ സമയത്ത് എന്തെങ്കിലും വലിയ ചിലവുകൾ വരുന്നത്. അതായത് നാം പോലും ചിന്തിക്കാത്ത രീതിയിൽ വീട്ടിൽ ആർക്കെങ്കിലും രോഗങ്ങൾ വന്നിട്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നാം പോലും പ്രതീക്ഷിക്കാത്ത ചിലവുകൾ വന്നിട്ടോ, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും അത്യാവശ്യമായിട്ട് പണം ചിലവഴിക്കേണ്ട ചിലവുകൾ വന്നിട്ടോ നമുക്ക് ആ പണം നഷ്ടപ്പെട്ടു പോകും. ആ പണം നമുക്ക് ചിലവായി പോവും. അങ്ങനെ നമ്മുടെ ആ സ്വപ്നങ്ങളൊന്നും ആ ആഗ്രഹങ്ങളൊന്നും നിറവേറി കിട്ടുകയില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എന്ത് ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ഒക്കെ നമുക്ക് അത് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറി കിട്ടണമെങ്കിൽ അതിന് നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അല്ലാത്ത പക്ഷം നമ്മുടെ ജീവിതം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ലായിരിക്കും മുന്നോട്ട് പോകുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു വീട്, നല്ലൊരു വാഹനം ഇതൊന്നും പാടില്ല എന്ന് പരിശുദ്ധ ഇസ്ലാം ഒരിക്കലും പറയുന്നില്ല. നാം എല്ലാവരും അഞ്ച് വക്ത് ഫർള് നിസ്കാരങ്ങളിലും നമ്മൾ ദുആ ചെയ്യുന്ന ഒരു ദുആയാണ്, പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ച ഒരു ദുആയാണ് റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത്തം വഖിനാ അദാബന്നാർ. എന്താണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്? അള്ളാഹുവേ, ദുനിയാവിൽ നീ ഞങ്ങൾക്ക് നന്മ ചെയ്യണമേ, അതുപോലെ തന്നെ ആഖിറത്തിലും നന്മ ചെയ്യണമേ, നരക ശിക്ഷയിൽ നിന്നും ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ റബ്ബേ എന്ന ഈ ദ്വായാണ് നമ്മൾ എല്ലാ നിസ്കാരങ്ങളിലും ചൊല്ലുന്നത്. ഈ ദ്വാ നമുക്ക് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തന്ന ദ്വായാണ് ഇത്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ദുനിയാവും ആഖിറവും സമ്പാദിക്കും.
നമ്മൾ നമ്മുടെ ദുനിയാവിൽ നമ്മുടെ ഭാര്യയോടൊത്ത് പരസ്പരം വലിയ സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ജീവിക്കുന്നത് അത് ഒരു ഇബാദത്തായിട്ടുള്ള കാര്യമാണ്. അത് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അത് അതിനൊക്കെയും നമുക്ക് അള്ളാഹു കൂലി നൽകും. ആഖിറത്തിൽ നമുക്ക് വിജയിക്കാനാവശ്യമായി നമ്മൾ ദുനിയാവിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഭാര്യമാരോടും നിങ്ങളുടെ മക്കളോടുമൊക്കെ നല്ല സ്നേഹത്തിൽ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നിങ്ങൾ നിറവേറ്റി കൊടുക്കുക. എല്ലാ ഭാര്യമാരുടെയും ഏറ്റവും വലിയൊരു ഇഷ്ടമായിരിക്കും, ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ടൊരു നല്ല സൗകര്യമുള്ളൊരു വീട്, അതുപോലെ തന്നെ ആ വീട്ടിൽ യാത്ര ചെയ്യാനാവശ്യമായ നല്ലൊരു വാഹനം. ഇതൊക്കെയും എല്ലാ ഭാര്യമാരും വളരെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, മക്കൾക്ക് ലീവുള്ള ദിവസങ്ങളിൽ ഭാര്യയെയും മക്കളെയുമൊക്കെ കൂട്ടി വീട്ടിലെ വാഹനം ഉപയോഗിച്ച് അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ ഭൂമിയിലെ നല്ല നല്ല സ്ഥലങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കുക. നമുക്ക് കഴിയുന്ന രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കുക, വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുക, അവരുടെ ഇഷ്ടപ്പെട്ട ആഗ്രഹങ്ങൾ നിറവേറ്റിക്കൊടുക്കുക. ഇതൊക്കെയും അള്ളാഹുവിന് വളരെ വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതൊരു ഇബാദത്താണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ആഖിറത്തിൽ വലിയ പ്രതിഫലമായിരിക്കും നമുക്ക് നൽകുക. മാത്രമല്ല, ഭാര്യ ഭർത്താക്കന്മാർ വലിയ സ്നേഹത്തോടുകൂടി പരസ്പരം സംസാരിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു തആല എപ്പോഴും നോക്കിക്കൊണ്ടേയിരിക്കും. അള്ളാഹുവിൻ്റെ ഒരു ശ്രദ്ധ എപ്പോഴും അവിടത്തേക്കുണ്ടാകും. അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ് അത്. അപ്പോൾ സ്വന്തമായിട്ട് ഒരു ഭൂമി വാങ്ങിക്കുക, സ്വന്തമായിട്ട് വീടെടുക്കുക, സ്വന്തമായിട്ട് വാഹനം വാങ്ങിക്കുക, നല്ല സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും കുടുംബത്തോടൊപ്പം നല്ല സന്തോഷമായിട്ട് നമുക്ക് ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ പണം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഒരു സാധാരണക്കാരനായ ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാക്കുക എന്നുള്ളതും സ്വന്തമായിട്ട് ഭൂമി വാങ്ങിക്കുക എന്നുള്ളതും സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കുക എന്നുള്ളതുമൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലാ ഭക്ഷ്യസാധനങ്ങൾക്കും മറ്റ് വസ്തുക്കൾക്കുമെല്ലാം ഇന്ന് നമുക്കറിയാം വില കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലും അല്ലാത്ത സാഹചര്യത്തിലുമൊക്കെ നമുക്ക് അള്ളാഹുവിൻ്റെ സഹായമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യവും നമുക്ക് നടന്നു കിട്ടില്ല.
നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുമെന്ന് നമുക്കൊരു വെറും തോന്നൽ മാത്രമാണ്. എല്ലാം അള്ളാഹുവിൻ്റെ ഖലാ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നടന്നു കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ജീവിതത്തിൽ ചൊല്ലേണ്ട ഒരു വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മാത്രമല്ല, നമ്മൾ ജീവിതത്തിൽ അള്ളാഹുവിനോട് ധാരാളമായിട്ടും ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കണം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ അള്ളാഹുവിനോട് പറയണം. അള്ളാഹുവാണ് നമുക്ക് എല്ലാ കാര്യവും നൽകുന്നത് എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി എല്ലാം അള്ളാഹുവിലേക്ക് അങ്ങ് ഏൽപ്പിച്ചാൽ നമ്മൾ ദുനിയാവിലും ആഖിറത്തിലും എവിടെയും നമ്മൾ പരാജയപ്പെടില്ല, എവിടെയും നമ്മൾ കുഴങ്ങില്ല, ബുദ്ധിമുട്ടില്ല. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നമുക്ക് അള്ളാഹു നിറവേറ്റിത്തരും. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ചൊല്ലേണ്ട ആ ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അള്ളാഹുമ്മ റബ്ബൽ ബൈത്തി ബിഹക്കിൽ ബൈത്തി സഹില്ലി അൽ ബൈത്ത ബിഹക്കി അഹ്ലിൽ ബൈത്ത്. ഒന്നും കൂടി പറഞ്ഞു തരാം. അള്ളാഹുമ്മ റബ്ബൽ ബൈത്തി ബിഹക്കിൽ ബൈത്തി സഹില്ലി അൽ ബൈത്ത ബിഹക്കി അഹ്ലിൽ ബൈത്ത്. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ടത് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദിക്റുകളും ദുആകളും സ്വലാത്തുകളും എല്ലാം കഴിഞ്ഞതിന് ശേഷം അവസാനം നിങ്ങൾ ഇത് ഏഴ് പ്രാവശ്യം ചൊല്ലുക. ഏഴ് പ്രാവശ്യം ചൊല്ലുക. ഈ ദിക്ർ ചൊല്ലുന്ന സമയത്ത് നിങ്ങളുടെ ആ ആഗ്രഹം, വീട് എന്നുള്ള ആ സ്വപ്നം നിങ്ങളുടെ മനസ്സിൽ വേണം. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ദിക്റും കൂടി ചൊല്ലാനുണ്ട്. യാ വാരിസു എന്നുള്ള ഈ ദിക്ർ നിങ്ങൾ എഴുന്നൂറ്റി ഏഴ് പ്രാവശ്യം ചൊല്ലുക. ഇത് നിങ്ങൾ നിസ്കാരശേഷം ചൊല്ലണമെന്നില്ല. നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ എഴുന്നൂറ്റി ഏഴ് പ്രാവശ്യം ചൊല്ലിത്തീർക്കുക. ഇങ്ങനെ നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ വീട് പണി പെട്ടെന്ന് പൂർത്തിയാകും. നിങ്ങൾക്ക് വീട് പണി തുടങ്ങിയിട്ടില്ലെങ്കിൽ വീട് പണി തുടങ്ങാനുള്ള സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകുകയും അതുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യും. മാത്രമല്ല, സ്വന്തമായിട്ട് ഭൂമി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവർ ഇഷ്ടപ്പെട്ട രീതിയിൽ എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഭൂമി നൽകുകയും ചെയ്യും. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഈ കാര്യം ജീവിതത്തിൽ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അവർ ഇഷ്ടപ്പെട്ട, അവർ ആഗ്രഹിക്കുന്ന ആ വാഹനം അവർക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അള്ളാഹു അവർക്ക് അതിനുള്ള മാർഗങ്ങളെല്ലാം കാണിച്ചു കൊടുക്കുന്നതാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യം ജീവിതത്തിൽ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നല്ല ഹലാലായ മാർഗത്തിൽ എളുപ്പമാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.